അയാളുടെ നിരവധി കഥകൾ ഞാൻ കേട്ടിട്ടുള്ളതാ. സത്യമാണോ എന്നൊന്നും അറിയില്ല, അതിന്റെ പുറകെ ഞാൻ പോയിട്ടുമില്ല. പക്ഷേ അയാളെ പറ്റി എല്ലാവരും തെറ്റാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. തുനിഞ്ഞിറങ്ങിയാൽ അയാളെ ഒരൊന്നിനും തടുക്കാൻ പറ്റില്ല.
Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രീ കിട്ടിയ ഹസാർഡിനെ വെച്ചിട്ടുള്ള ഫസ്റ്റ് മാച്ചാണ്. ഹസാർഡിനെ കിട്ടിയിട്ടുള്ള ആദ്യത്തെ മത്സരമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സ്കോഡ് വരുന്നത്. ഡിമ്പിൾ ഇങ്ങനെയൊക്കെ ഫോം നടക്കട്ടെ. ഒപ്പോണിൻ്റെ സ്കോഡ് നോക്കാം. ഒപ്പോണിൻ്റെ സ്കോഡ് വരുന്നത് ഇതാണ്. ഈ ടീമിലും ഹസാർഡ് ഉണ്ട്, എംബാപ്പയാണ് ഫോർവേഡായിട്ട് കളിക്കുന്നത്. നമ്മൾ മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും Michael Owen, Adam Carlos, Scholes, Foden. ക്രിസ്ത്യനൊരു മിസ്സാവോ? Mbappe, Carlos, Scholes. നല്ലൊരു ബോള് ഓവണിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു കുറച്ച് അടി കറക്റ്റായില്ല. പിന്നെ ഡോണർമൻ്റെ കൈക്കാണ് പോയത്. വീണ്ടും ഹസാർഡിനെ വെച്ചെടുക്കാനുള്ള ചാൻസ് തന്നെയാണ്, ഞാൻ ഉറപ്പിച്ചതാണ്. ഹസാർഡ് ഫിനോമിനൽ പാസ്സാണ്, ഡേഞ്ചർ ആകും. നമ്മളെ ഡിഫൻസ് അവിടെ ക്ലിയർ ചെയ്ത് കളഞ്ഞു. വീണ്ടും ഓവൻ. ഓ, അവിടെ കുറച്ച് സ്പീഡ് കമ്മിയായി. വീണ്ടും ഹസാർഡ്. ഓ, ഹസാർഡിൻ്റെ ബോൾ മിസ്സായി. വീണ്ടും റിബറി, വീണ്ടും ഹസാർഡിനെ വെച്ചെടുത്തിട്ടുണ്ട്. ഹസാർഡിനെ കൊണ്ട് ക്രോസ് ചെയ്ത് നോക്കാം. ഓ, നല്ലൊരു ക്രോസ് ചെയ്യുന്നു, പക്ഷേ ഹെഡിങ് ആണ് കറക്റ്റ് ശരിയായില്ല, അതാണ് സംഭവിച്ചത്. വീണ്ടും ഹാസാർഡ്, കോൾസ്, പെലെ മിസ്സായി. അപ്പോൾ ഒപ്പോണന്റ് ഒന്ന് അടിച്ച മട്ടത്തേക്കാണ്. ഒപ്പോണന്റ് ഒന്ന് അടിച്ചു. ഓവൻ, മോഡ്രിച്ച്, കാർലോസ് മിസ്സായി.
വീണ്ടും ഫിൽ ഫോഡൻ, ഫോഡനെ ബോൾ ക്ലിയർ ചെയ്തു. വീണ്ടും പെലെ, ഓവൺ. അപ്പോൾ ഓവനെ കൊണ്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. പിന്നെ എംബാപ്പെ.
After 37 minutes is number 19, Michael Owen.
നമ്മളെ Tackling കുറച്ച് സെറ്റായി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
Michael Owen. Michael Owen.
വീണ്ടും ഓവണിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഓവൺ, ഓ ചിപ്പ് ചെയ്തിട്ടാ മതി, അപ്പം ശ്രദ്ധിച്ചില്ല. വീണ്ടും മോഡ്രിച്ച്. ഓ സ്റ്റണ്ണിങ്ങിനുള്ളൊരു ശ്രമം നടത്തി, പക്ഷേ വീണ്ടും Modric, Pele, Hazard.
There will be 1 minute added time.
Yes, അപ്പോൾ ഹസാർഡിനെ വെച്ചിട്ട് നമ്മളൊരു കേർവിങ് ഗോൾ അടിച്ചിട്ടുണ്ട്. അല്ല, സെലിബ്രേഷൻ ഇങ്ങോട്ടൊന്നും തോന്നില്ലേ, ഞാൻ ഇടലില്ല. ഞാൻ എന്താ പറയുക, നമ്മളെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ തമ്മിലൊക്കെയാണ് കൊണ്ട് കൊടുക്കാനാണ്. അപ്പോൾ ഹസാർഡിനെ വെച്ചിട്ട് നമ്മൾ നല്ലൊരു കേർവിങ് ഗോൾ അടിച്ചിട്ടുണ്ട്, മതി. വീണ്ടും റോഡ്രി, യമാൽ, ഹസാർഡ്. ഉപ്പോണ്ട് കുറേ സ്കില്ലൊക്കെ ഇടാൻ നോക്കുന്നുണ്ട്. ഹസാർഡിനെ വെച്ചിട്ടും നോക്കുന്നുണ്ട്. ഇബറിനെ കൊണ്ട് കിട്ടുന്ന സ്കില്ല് ഓസായി. ഓവണ് വെച്ചെടുത്ത ബോളാണ്. വീണ്ടും ഹസാർഡ്, പെലെ, പോൾസ് ഒന്ന് മിനിച്ചാ ഒമ്പോ പോസ്റ്റ് കയറിക്കാണെങ്കിൽ തുടങ്ങിന്. റിങ്ക, ഹസാർഡ്. ഓ ഒപ്പോണന്റ് തിരിച്ചു പിടിച്ചു. നമുക്കും ചേഞ്ച് ചെയ്തിട്ട് നമ്മളെ മുത്തുമണികളെ ഇറക്കി വിടട്ടെ, ഇല്ലാതെ ശരിയാവില്ല. രണ്ട് മുത്തുമണികളെ ഇറക്കിടാണ്ട്. ഓ എംബാപ്പെ ഫോമോട്ടാ, എന്നാലും വേണ്ടില്ല.
Substitution.
Carlos ഒരു ലോങ് ബോൾ കൊടുത്തിട്ടുണ്ട്. ഹാളണ്ട് മോനെ, വെള്ളാട്ട പോക്കര എവിടെ? എംബാപ്പെ, ഹാളണ്ട്. അപ്പോൾ ഹാളണ്ടിനെ എംബാപ്പിനെ സെക്കൻഡ് ഹാഫിൽ ഇറക്കി കഴിഞ്ഞാൽ കാര്യം ഇതാണ്. വീണ്ടും യമാലിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. യമാൽ, എംബു, വീണ്ടും ഹസാർഡ്, ഹസാർഡ്, എംബു. ഓ നല്ലൊരു ഷോട്ടാണ്. കീപ്പർക്ക് മൈനസ് കൊടുത്തിട്ടുണ്ട്. കീപ്പറുടെ ലോങ് ബോൾ.
4 added minutes has been indicated.
ഓ അപ്പോൾ ലാസ്റ്റ് ടൈമിൽ ഒപ്പോണന്റ് തിരിച്ചു പിടിച്ചു. വീണ്ടും സ്കോൾസ്. അങ്ങനെ മാച്ച് അവസാനിച്ചിട്ടുണ്ട്. 3-3. വീണ്ടും മാച്ച് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഹസാർഡിനെ വെച്ച് രണ്ടാമത്തെ മാച്ച് കളിക്കാൻ പോവാണ്. വീണ്ടും അർണോൾഡ്. അതിപ്പോൾ മഞ്ഞയും ഓറഞ്ചും ഏകദേശം ഒരു. വീണ്ടും ഹസാർഡ്, നല്ലൊരു ക്രോസ്. റൊണാൾഡോ ആണ്, റൊണാൾഡോ അല്ല, പെലെ, സ്റ്റോയിക്കോവിച്ച്, പെലെ. ഓ ത്രൂ പാസ്. അതിപ്പോഴും ശവങ്ങൾ റെഡിയാക്കിയിട്ടില്ല. ആരത്? അർണോൾഡോ. നല്ല പൊക്കമുണ്ട്. കയറി. ടേണ് പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ കയറിയെന്ന് കരുതിയാണ്. അതൊരു ലാഗും കാര്യങ്ങളും വന്നതിൻ്റെ അടി. വീണ്ടും ഹസാർഡ് മിസ്സായി. എന്നാൽ പോസ്റ്റ് കട്ട ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാർലോസിൻ്റെ പാസ് കറക്റ്റ് ആയില്ല. വീണ്ടും ഹസാർഡ്. ഓ ഡ്രിബിൾ ചെയ്താണ് ജസ്റ്റ് ഒന്ന്. വീണ്ടും ബെക്കാം, ബെക്കാം. ഓ കഴിച്ചിലായി. ഹസാർഡിൻ്റെ ഷോട്ട് പുറത്തൊക്കെ പോയത്. വീണ്ടും ഡിഡ, ബെബറ്റോ, യമാൽ, സ്റ്റോയിക്കോവിച്ച്, പിന്നെ ഇതിലേക്ക് കിട്ടിയില്ല.
വീണ്ടും യമാൽ, ഇലെ സ്റ്റോയിക്കോവിച്ച്. അപ്പോൾ നമുക്ക് കിട്ടിയൊരു മിസ് പാസിലൂടെയാണ് ഗോൾ അടിച്ചത്. വീണ്ടും ഹസാർഡ്,
2 added minutes has been indicated.
Carlos ഒന്ന്, ഹസാർഡ്, ആരാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ക്ലിയർ ആയാൽ മതി. അർണോൾഡ് ഡേഞ്ചർ ക്രോസ് ആക്കരം പറഞ്ഞില്ലേ, ഡേഞ്ചർ ക്രോസാണ്. അർണോൾഡിൻ്റെ ക്രോസ് വരുന്നുണ്ടാ തന്നെ ചെറിയൊരു ഭയമുണ്ട്. പിന്നെ സ്റ്റോയിക്കോവിച്ച്, ഓ നല്ലൊരു ബോളായിരുന്നു. സ്റ്റോയിക്കോവിച്ചിൻ്റെ റണ്ണ് അത് അതിലേറി, പക്ഷേ ഫിനിഷിങ് റെഡി ആയില്ല. വീണ്ടും ഹസാർഡ്, നമ്മളൊന്ന് ബാൾ കൺട്രോളും ചെയ്തിച്ച് എന്ത് പാങ്ങാത്രയും കാട്ടാന്ന് വെച്ച് ഹസാർഡ് കാർലോസിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാർലോസിൻ്റെ ക്രോസ്, ഈ ഹെഡർ. നമ്മളെ ചെക്കന്മാരെ ഇറക്കി വിടേണ്ട ടൈമായി. വീണ്ടും നമ്മൾ ചെക്കന്മാരെ ഇറക്കി വിടാണ്. ഇവിടെ ഹാളണ്ട്, എംബാപ്പെ,
Substitutions taking place.
സർജീനോ, വീണ്ടും കോസ്റ്റക്കുട്ട കുട്ടാ മോനെ മിസ്സായി. കാർലോസ് വന്ന ബോള് തന്നെ ബോൾ നമ്മൾ തെറിച്ച് വിട്ട്. വീണ്ടും ഹസാർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഹസാർഡിൻ്റെ ലോങ് ബോൾ. ഓ ഇപ്പൊക്കെ എങ്ങനെയൊക്കെ മിസ്സായത് മോനെ. വീണ്ടും ഹസാർഡ്, ഹാളണ്ട്. ഓ അവിടെ അടിക്കാനായിട്ടില്ല. എംബാപ്പി, വീണ്ടും കോസ്റ്റക്കട്ട എംബാപ്പയിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ക്യാൻഡി പിടിച്ചു. ഓ വീണ്ടും മിസ്. ഹസാർഡ്, ഓ അടിച്ചാൽ മതി.
2 added minutes has been indicated.
ടൈമില്ല, ടൈമില്ല. ഹസാർഡിനെ വെച്ചൊരു മിസ്സാക്കല്ലേ. അല്ലാ, എന്തത് കുംഫു. അപ്പോൾ രണ്ടാമത്തെ കളി നമ്മൾ ഡ്രോ ആണ്. അപ്പം നമ്മൾ വീണ്ടും ഹസാർഡിനെ വെച്ച് മൂന്നാമത്തെ മാച്ച് കളിക്കാൻ വന്നിട്ടുണ്ട്. വീണ്ടും ഒരു പുതിയ പിള്ളേരാണ് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പണിയുന്നത് ഫുള്ള് പുതിയ പിള്ളേരാണ്. വീണ്ടും കമവിങ്ക. എന്താ അവിടെ നല്ല റേഞ്ചിൻ്റെ ഇഷ്യൂ. മെസ്സിന്റെ കോർണർ പീലക്ക് കിട്ടുമോ? പീലേ എന്തായാലും പീലക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും യമാൽ, വീണ്ടും ഹസാർഡ്. അതാ എന്തോ അവിടെ സംഭവിച്ചു. കോൾസ് എന്തത് റേഞ്ച് കൊണ്ട് റേഞ്ച് പോയോ? ഞാൻ അവനവൻ്റെ പൊസിഷനിലേക്ക് പോകൂ. കോർണർ വന്നപ്പോന്നേ കൗണ്ടറിനില്ല ശ്രമം നടത്തിയ കോർണറാണ് പോകുന്നത്. ആകെ വരകുണതാ. ടോണി അന്നേരം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കഴിച്ചില്ലായി. സുഖമല്ല പരിപാടി. പീലൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഓ, റേഞ്ച് പോണുണ്ട് മനെ. ഇതൊക്കെ ഒരു റേഞ്ച് പോലെ ഉണ്ട്. ആദം വീണ്ടും മോഡ്രിച്ച് മിസ്. ഓ, നല്ല അടിപൊളി ബാളൊക്കെ അടിപൊളിയായിട്ട് സാറിനെ കൊണ്ട് തന്നെ നല്ലൊരു ഷോട്ട് അടിച്ചിട്ടുണ്ട്. മോഡ്രിച്ച് കീപ്പറിനെ കഴിക്കും. എന്തത് റേഞ്ചൊക്കെ പോയി വരുന്ന മാതിരിയല്ലേ. പാൽമർ, അല്ല ഏതാ പക്കം പറഞ്ഞ ക്ലിയർ ചെയ്യുന്നു. പീലേ യമാൽ അല്ലാ, ഒരു കൗണ്ടറിനില്ല ശ്രമം.
2 added minutes has been indicated.
Palmer പേര് സ്പീഡാണ്, 110 പോണേ. ഈ പാസ് ക്ലിയർ ആയില്ല, ഔട്ട് നമ്മൾ രക്ഷപ്പെട്ടു. മെസ്സി വീണ്ടും എംബാപ്പയിലേക്കാണ്. അങ്ങനെ ഹാഫ് ടൈമായി. ചില നേരത്തെ നമുക്ക് ഡേഞ്ചർ ആവുക. അല്ലാ, കീപ്പറിൻ്റെയൊക്കെ സേവ്. വീണ്ടും സ്കോൾസ്, വീണ്ടും ഹസാർഡ് നല്ല റണ്ണാണ്. ഒരു ഫ്രീ ഹെഡർ ബോൾ കൊടുക്കുക. എന്താ അയക്ക് കേറണില്ലല്ലോ, എത്ര അടിയായി അടിക്കണു, ഒരു ബോൾ അയക്ക് കേറണില്ല. എന്തൊരു കഷ്ടമാണിത്. സിസ്റ്റം എടുത്ത് നോക്കട്ടെ. അതിങ്ങനെ ചുരുക്കുക, ഇതിങ്ങനെ ഇങ്ങോട്ട് വലിക്കുക. എന്ത് റെഡിയായില്ലേ? Mbappe counter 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 രൂപപ്പെട്ടിരിക്കുന്നു. ഓമിസ് കോൾസ് ഹസു ഓമിസ് വീണ്ടും മാധം കോൾസ്. അല്ല, പണിയാവുകയും ചെയ്തു. പാൽമാർ ഏതൊക്കെ സേവ്. വീണ്ടും ഗോൾഡൻ സേവ്. നമ്മളീ നല്ല ബോളാൾ വരുന്നുണ്ട് മാജത്ത്. വീണ്ടും സ്കോൾസ്. എടാ നമ്മളെ ഒന്ന് അടിച്ചാ ആ മതി, നമുക്ക് ഗോളായാൽ മതി. ഇതിലെങ്ങേ പണി പാളും. Hazard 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 Hazard. ഹസാർഡിനെ കൊണ്ട് ഒന്നുകൂടി റണ്ണെടുത്ത് പോന്നാ മതി.
വീണ്ടും മിസ് മിസ് മിസ്. കഴിഞ്ഞ രണ്ട് കളി സമനിലയായി. ഈ കളിയിലും ഒന്ന് ജയിച്ചിരുന്നെങ്കിൽ അതും സമനിലയ്ക്ക് പോണ മട്ടാണോ? എടാ എംബാപ്പനെ ആളിനാക്കുന്ന ടൈമാടാ. ഓ മിസ്സാക്കല്ലേ. എടാ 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 എടാ, ഒന്നും തന്നെ പോന്നിട്ടുണ്ട്.
There will be 1 minute added time.
പണി പാളിക്കരുത്. എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഹസാറിനെ കൊണ്ട് ഫസ്റ്റ് കളിയിലൊരു ഗോൾ അടിക്കാൻ കഴിഞ്ഞു. ഒരു ഗോളെങ്കിലും ഒരു ഗോൾ അടിച്ചു. അപ്പോൾ ഹസാറിനെ വെച്ച് നമ്മൾ 3 മാച്ച് കളിച്ചു. 3 മാച്ചിലും എനിക്ക് വലിയ കുഴപ്പം ആയിട്ട് തോന്നിയിട്ടില്ല, കുഴപ്പമില്ല.
Just a quick announcement, and an exciting one too. We're about to announce today's lucky number.
ലെഫ്റ്റ് വിങ് ഒരാളായി. പിന്നെ ഉള്ളത് സെക്കൻഡ് ഓപ്ഷൻ നമ്മൾ സെർജിനാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലെയർ കിട്ടി നിങ്ങൾ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക, എങ്ങനെ പ്ലെയർ എങ്ങനെയുണ്ട്, അതായത് ഹസാർഡ് എങ്ങനെയുണ്ട് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമ്മളെ മാച്ചിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.